bigboss ലൈവിൽ ഇപ്പോൾ ഏഴാമത്തെ ടാസ്ക്കാണ് നടന്നിരിക്കുന്നത്. ആ ടാസ്ക് ഏത് നടത്തിയാലും നമ്മുടെ aryan എന്തെങ്കിലും ഒരു കള്ളത്തരം നടത്തും. ഈ ഏഴ് ടാസ്കിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ ഗെയിം മാത്രമേ നന്നായിട്ട് നടന്നിട്ടുള്ളൂ. ബാക്കി ഏതിലും ആര്യൻ്റെ ഒരു ചെറിയൊരു കള്ളത്തരം ഉണ്ടാവും. എന്താണെന്ന് അറിയണ്ടേ? പറയാം കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ കൺഫെഷൻ റൂമിലേക്ക് നമ്മുടെ anumol വിളിച്ച് അത് വായിക്കാനായിട്ട്, ആ ഗെയിം എന്താണെന്നുള്ളത് വായിക്കാനായിട്ട് ഏൽപ്പിക്കുന്നുണ്ട് bigboss. അതൊക്കെ വായിച്ചതിന് ശേഷം anumol ചോദിക്കുന്നുണ്ട്, bigboss ഷാനവാസിക്കാക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ bigboss കുറച്ച് നേരം മിണ്ടാതെ നിൽക്കും. അതിനുശേഷം പറയുന്നുണ്ട് ഷാനവാസ് ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണെന്ന്. അതിനുശേഷം നമ്മുടെ anumol വന്ന് ലിവിങ് ഏരിയയിൽ വന്നിരുന്ന് എല്ലാവരോടും ഈ ടാസ്ക്കൊക്കെ എന്താണെന്നുള്ളത് പറയുന്നുണ്ട്. പിന്നീട് പുറത്ത് നല്ല വെയിലുണ്ട്, മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ആ മഴ മഴയൊക്കെ മാറി നിൽക്കുന്ന സമയത്ത് അവിടെയാണ് സെറ്റ് ചെയ്തേക്കണത്. അവിടെ കാണുന്ന ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ഒരു ബോ ബോർഡ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കട്ടപ്പ, ഇതാണ് ഈ ടാസ്കിൻ്റെ പേര്, കുറച്ച് കട്ടകൾ അവിടെ നിന്ന് പ്രസ് ചെയ്ത് ഉന്തി വിടണം. അത് വന്നിട്ട് ഈ ക്യാരംസ് ബോർഡ് വീഴണ പോലെ ഒരു ഒരു എന്താ പറയുക, ഒരു വലയിലേക്ക് വീഴും. അത് വലയിൽ വീണതിന് ശേഷം ഒരു ഫ്ലാറ്റായിട്ടുള്ള ഒരു സ്കെയിൽ പോലത്തെ ഒരു മരം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പീസുകളെല്ലാം, ഈ കട്ട പോലത്തെ പീസുകളെല്ലാം അടക്കി വെച്ചിട്ട് ഒരു കൈയും കൊണ്ട് അത് അത് പിടിച്ച് നിലത്ത് വീഴാതെ സെൻറ്ററിലൊരു സീസോ വെച്ചിട്ടുണ്ട്. ആ സീസോയുടെ മുകളിൽ കൂടി കയറി അപ്പുറത്തുള്ള ബോക്സിൽ അത് ഇടണം. അതാണ് ഇന്ന് ഈ ടാസ്ക്. കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ആ ക്യാരംസ് വിടണ പോലെ ക്യാരംസ് ബോർഡിൽ നമ്മൾ പൗഡറൊക്കെ വിട്ടേക്കണോണ്ട് ക്യാരംസ് ഒന്ന് തൊട്ട് എടുത്ത് കഴിഞ്ഞാൽ ആ സ്ട്രൈക്ക് പോയി നല്ലോണം കോയിൻസിലടിക്കും. പക്ഷേ ഇത് നല്ല റഫാണ്, അതുകൊണ്ട് തന്നെ ഇച്ചിരി സ്ട്രെയിൻ ചെയ്യണം. അഥവാ നന്നായി ഇട്ട് കഴിഞ്ഞാൽ അത് പൊങ്ങിപ്പോയി ഗ്രൗണ്ടിൽ വീഴുന്നുണ്ട്. അപ്പോൾ അത് ഒരു കറക്റ്റായിട്ടൊക്കെ ഒരുവിധം ചെയ്യുന്നുണ്ട്. ആദ്യം വരുന്നത് നെവിനാണ്. കാരണം ഇത് ഒരു ചീട്ടിട്ടിട്ട് അവർക്ക് ആ ആരൊക്കെയാണ് ആദ്യം വരേണ്ടതെന്ന് നോക്കി അതിൽ ആദ്യം വന്നിരിക്കുന്നത് നെവിനാണ്. നെവിൻ അത് ചെയ്യുന്നുണ്ട്. പിന്നീട് വരുന്ന aneesh, anumol അങ്ങനെയൊക്കെ ഇട്ടാണ് എല്ലാവരും വരുന്നത്. ഒരു വിധത്തിലൊക്കെ ചെയ്യുന്നുണ്ട് എല്ലാവരും. പിന്നെ സാബുമോൻ മാത്രം കുറച്ച് സമയം എടുക്കുന്നുണ്ട്. കാരണം ആ സീസോയിൽ കയറി താഴേക്ക് വരുന്ന സമയത്ത് സാബുമാൻ്റെ അടുത്തുനിന്ന് അത് പോകുന്നുണ്ട് താഴേക്ക്. എന്തായാലും എല്ലാവരും നെവിനൊക്കെ ഒരുപാട് കളിയാക്കുന്നുണ്ട്. പക്ഷേ aneesh ഇന് അത് ഇഷ്ടപ്പെടുന്നില്ല നെവിൻ്റെ ഒന്നും ഈ കളിയാക്കൽ. പിന്നീട് aryan വരണ സമയത്ത് aryan ഈ ബോ കട്ടയൊക്കെ പെറുക്കി കറക്റ്റാക്കി ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങോട്ട് തിരിയണ സമയത്ത് സീസോയുടെ അടുത്തെത്തിയപ്പോൾ മറ്റേ കൈ കൊണ്ട് തൊട്ടു. എന്നിട്ട് എല്ലാവരും പറഞ്ഞ് മറ്റേ കൈ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് aryan അത് കേൾക്കാതെ ആ സീസോയുടെ മോളിൽ കൂടി കയറി താഴേക്ക് പോയണ സമയത്ത് bigboss പറഞ്ഞു aryan ഒന്നും കൂടി വരാൻ പറഞ്ഞു. അത് aryan ഇഷ്ടപ്പെട്ടില്ല. aryan ഏത് ഗെയിം എടുത്താലും ചെറിയൊരു കള്ളത്തരം കാണിക്കും, അതൊന്നും പ്രശ്നമില്ലാത്തതാണ്, അത് എല്ലാവരും ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ആരും അങ്ങനെ ചെയ്തില്ല. ബോ ആ കയ്യിൽ ആ കട്ടയുടെ ഇത് വെച്ചതിന് ശേഷം ആരും പിന്നെ അടുത്ത കൈ തൊട്ടിട്ടില്ല. എന്തായാലും അതൊക്കെ എല്ലാവരും ചെയ്ത് പിന്നീട് കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ aryan പറയുന്നുണ്ട് അത് എല്ലാവരും ചെയ്താണെന്നൊക്കെ ആ ഒരു ദേഷ്യം പറയുന്നത് തീർക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുമ്പോൾ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് നൂറയ്ക്കാണ്, സെക്കൻഡ് നെവിൻ, മൂന്ന് aneesh ഇന്, നാലാമത് അക്ബറിന്, അഞ്ചാമത് aryan ന്, ആറാമത് ആദിലക്ക്, ഏഴാമത് അനുമോന് anumolക്ക്, എട്ടാമത് സാബുമാൻ. ഇങ്ങനെ ഒരു ഇതിലാണ് കിട്ടിയിരിക്കുന്നത്. അവർ ആ കഞ്ഞിയൊക്കെ കുടിച്ചുകൊണ്ട് പോയ കാരണം അനു നമ്മുടെ നൂറ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കും കഞ്ഞി കുടിച്ചിരുന്നെങ്കിൽ ഇത്തിരി ഉന്മേഷം കിട്ടൂലായിരുന്നു ചോദിക്കുന്നുണ്ട്. അടുത്ത വിവരങ്ങളുമായിട്ട് കാണാം.